സ്കിന്നിൻ്റെ അൺഇവൻ സ്കിൻ ടോണും പിഗ്മെൻറ്റേഷനും ഒക്കെ തുടച്ചു മാറ്റാം ദാ ഈ പാക്കിലൂടെ. എന്താണ് സംഭവം എന്ന് പറയാം. നമുക്ക് പാക്ക് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലാക്സ് സീഡ് പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഫ്ലാക്സ് സീഡ് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഫ്ലാക്സ് സീഡ് പൗഡറിൽ നിന്ന് 1 ടേബിൾ സ്പൂണോളമാണ് നമുക്ക് ഫ്ലാക്സ് സീഡ് പൗഡർ ചേർക്കേണ്ടത്. അതിനുശേഷം ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ചെറുപയറ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുപയറ് പൊടി നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ഡെഡ് സ്കിന്നൊക്കെ ഇല്ലാതാക്കി സ്കിന്നിനെ നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ചെറുപയറ് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ നിറം വെപ്പിക്കാനും അൺഇവൻ സ്കിൻ ടോണും പിഗ്മെൻറ്റേഷനും ഒക്കെ സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ തേനെന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഹണി. ഹണി അങ്ങനെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് കട്ടയായിട്ട് ഇരിക്കുന്നത്. ഹണി ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് റോ മിൽക്കാണ് ചേർക്കുന്നത്. അത് 1 ടേബിൾ സ്പൂണോളമാണ് ചേർക്കേണ്ടത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ ബാക്കി വരുന്ന ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും നമ്മളങ്ങനെ മിക്സ് ആക്കി ദാ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇട്ടിട്ടുള്ള റിസൾട്ടും കൂടി കാണിക്കാം. ഞാനിവിടെ മുട്ടിൻ്റെ ഭാഗത്താണ് ഇടുന്നത്. ഇതേപോലെ നിങ്ങൾ ഫേസിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതാ നല്ല പോലെ മുട്ടിൻ്റെ ഭാഗത്ത് കറുപ്പുണ്ട്, അവിടേക്കാണ് ഞാൻ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇട്ട് കൊടുത്ത് 1 മിനിറ്റിന് ശേഷം ആ ഒരു ഏരിയയിലെ കറുപ്പെല്ലാം നല്ല പോലെ തുടച്ചു മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, ലൈവ് ചേഞ്ചസ് കണ്ടോ?